ജയ രാമ രാമ ജയ രാമ രാമ ജയ രാമ രാമ.
നമസ്കാരം. രാമായണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭാഗത്തുകൂടിയാണ് നാം ഇപ്പോൾ പോകുന്നത്. ശ്രീ ഹനുമാൻ സീതാദേവിയെ കണ്ടെത്തുവാനായി ലങ്കയിലേക്ക് തിരിക്കുവാൻ തീരുമാനിച്ചു. ഹനുമാന്റെ ശക്തി ജാംബവാൻ ഹനുമാന്റെ ഉൽപ്പത്തിയും ജീവിതകഥയും പറഞ്ഞപ്പോൾ വീണ്ടെടുത്ത കരുത്തിൽ ഹനുമാൻ ലങ്കയിലേക്ക് കുതിക്കുവാനായി മഹേന്ദ്രജലത്തിന്റെ മുന്നിൽ കയറി നിൽക്കുകയാണ്. ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ മന്ത്രം മുഴക്കിക്കൊണ്ട് ഹനുമാൻ തന്റെ വിശ്വരൂപത്തിലേക്ക് ഉയർന്നു. ജ്വലിച്ച കണ്ണുകളും തീവ്രമായ ചിന്തയിൽ അടിയുറച്ച വീക്ഷണവും പുലർത്തിക്കൊണ്ട് ഹനുമാൻ മുന്നോട്ടേക്ക് കുതിക്കുവാൻ തീരുമാനിച്ചു. ആ സമയം ജാംബവാൻ മറ്റു വാനരോട് എല്ലാം തന്നെ അതിനു ചുറ്റും കൂടി നിന്ന് ജയരാമ മന്ത്രം ഉരുവിടാൻ പറഞ്ഞു. എല്ലാവരും കൂട്ടത്തോടെ ജയരാമ മന്ത്രം ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ എന്ന മന്ത്രം അവിടെ മുഴക്കി. ആ മന്ത്രം അന്തരീക്ഷമാകെ മാറ്റി. അന്തരീക്ഷം വളരെ ശാന്തമായി. പക്ഷികളും മൃഗങ്ങളും ഒക്കെ തന്നെ ശാന്തമായി കൗതുകത്തോടെ ഹനുമാന് ചുറ്റും നോക്കുന്ന നിലയിൽ അവിടെയൊക്കെ തന്നെ നിലയുറപ്പിച്ചു. അവയൊക്കെ തന്നെയും അവരുടെ ഭാഷയിൽ ജയരാമമന്ത്രം ഉരുവിടുന്നു എന്ന് തോന്നുന്ന വിധത്തിൽ ആ പ്രകൃതിയാകെ ജയരാമ രാമ ജയരാമ രാമ ജയരാമ രാമ മന്ത്രം ഉരുവിടുന്നു എന്ന് തോന്നുന്ന നിലയിലുള്ള ഒരു പവിത്രമായ അന്തരീക്ഷം രൂപപ്പെട്ടപ്പോൾ ഹനുമാൻ അവിടെ നിന്നും ലങ്കയിലേക്ക് കുതിച്ചു ചാടി. ചാടുന്ന മുമ്പ് ഹനുമാൻ പറഞ്ഞു, നാം പോകുന്ന വഴിയിൽ ഉള്ള കാര്യങ്ങൾ, ഇവിടെ നിന്നും 100 യോജന അകലെയാണ് ലങ്ക. നമ്മുടെ യാത്ര ലങ്കയിലെത്തുന്നതുവരെയുള്ള കാര്യങ്ങൾ ദിവ്യദൃഷ്ടിയിൽ കാണുവാൻ ജാംബവാന് കഴിയും. അദ്ദേഹം അത് നിങ്ങളോട് പറയും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹനുമാൻ അവിടെ നിന്ന് കുതിച്ച് ചാടുന്നത്. ഹനുമാൻ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ദേവലോകത്തെ ഗന്ധർവന്മാർ ഹനുമാനെ ഒന്ന് പരീക്ഷിക്കണമല്ലോ, ഹനുമാൻ കരുത്തുണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ, പ്രതിസന്ധികളുണ്ടായാൽ അതിനെ അതിജീവിക്കാൻ ഹനുമാന് കഴിയുമോ എന്ന് അറിയണം എന്ന് വെച്ചുകൊണ്ട് നാഗമാതാവ് സുരാസ്മിനെ കണ്ട് ഹനുമാനെ പരീക്ഷിക്കുവാൻ നിയോഗിച്ചു. ഹനുമാനിങ്ങനെ ആകാശമാർഗെ വരുമ്പോൾ ഹനുമാനെ തടഞ്ഞുകൊണ്ട് തൻ്റെ ശക്തി മുഴുവൻ പ്രകടിപ്പിച്ചുകൊണ്ട് സുരാസ ഒരു ഭീകര രാക്ഷസരൂപിയുടെ നിലയിൽ നിന്നുകൊണ്ട് ഹനുമാനെ വിഴുങ്ങുവാനായി വാ പൊളിച്ചു നിന്നു. ഇത് കണ്ടപ്പോഴേ ഹനുമാന് മനസ്സിലായി ഇത് യഥാർത്ഥ രാക്ഷസിയല്ല എന്ന്. പക്ഷെങ്കിലും അവർ പിളർന്ന വായേക്കാളും ഇരട്ടിയായ യോജനയിൽ ഹനുമാൻ തൻ്റെ ശരീരം വലുതാക്കി. അവർ അതിനും ഇരട്ടിയാക്കി. അങ്ങനെ ആദ്യ 5 യോജന, 10 യോജന, 20 യോജന എന്ന നിലയിൽ വായിങ്ങനെ വലുതാക്കി. 10 യോജന ആയപ്പോൾ ഹനുമാൻ 15 യോജനയായി, അപ്പോൾ ഇവർ 20 യോജനയായി. ആ നിലയിൽ വളരെ വലിയ നിലയിലുള്ള പരീക്ഷ നടത്തിയപ്പോൾ ഹനുമാൻ ഞൊടിയിട കൊണ്ട് തൻ്റെ ശരീരം വളരെ ചെറുതാക്കി ഇവരുടെ വായിലൂടെ കയറി കുടലോരെ പോയി മടങ്ങി തിരിച്ചു വന്ന് അവരോട് പറഞ്ഞു, നമ്മെ ഭക്ഷിച്ചതായി കണക്കാക്കിക്കൊള്ളൂ. അവർ സുരാസ വളരെ സന്തുഷ്ടയായി പറഞ്ഞു, ഗന്ധർവന്മാരുടെ നിർദ്ദേശപ്രകാരം നാം ഇങ്ങനെ ഹനുമാനെ, വായുപുത്രനെ, അഞ്ജനാപുത്രനെ പരീക്ഷിക്കുവാൻ വന്നതാണ്. ഏത് പ്രതിസന്ധിയോ അതിജീവിക്കുവാൻ ഹനുമാന് കഴിയും. എല്ലാ ആശംസകളും ഹനുമാന് നേർന്നു. അവിടുന്ന് ഹനുമാൻ മുന്നോട്ട് നീങ്ങി. മുന്നോട്ട് നീങ്ങുമ്പോൾ കുറച്ച് കഴിയുമ്പോഴുണ്ട് മൈനാകം കടലിൽ നിന്നൊരു പർവ്വതം ഉയർന്നു വരികയാണ്. മൈനാകം പണ്ട് പർവ്വതങ്ങൾക്ക് പറന്ന് നടക്കുവാൻ കഴിയുമായിരുന്നു. സത്യയുഗകാലത്ത്, കൃതായുഗകാലത്താണ് അങ്ങനെ നടക്കുവാൻ കഴിയുമായിരുന്നത്. അപ്പോൾ ഈ പർവ്വതങ്ങളിങ്ങനെ പറന്ന് നടക്കും. പല സ്ഥലങ്ങളിലും പർവ്വതങ്ങൾ പറന്ന് നടക്കുന്നത് കാരണം പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ഇപ്പം നാം തന്നെ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പർവ്വതം ഇങ്ങനെ പറന്നു പോയാൽ വലിയ പ്രശ്നമാവുമല്ലോ. അതുപോലെ പർവ്വതങ്ങൾ പറന്ന് നടക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലത്ത് എല്ലാവർക്കും തന്നെ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നായിരുന്നു പർവ്വതങ്ങളുടെ ഈ ഒരു സ്വഭാവം. യാതൊരു നിയന്ത്രണവുമില്ലാതെ പർവ്വതങ്ങൾക്ക് തോന്നിയതുപോലെ അവിടെ ഇവിടെയൊക്കെ പറന്ന് നടക്കും. എല്ലാവരുടെയും പരാതിയും വരുന്നുണ്ട് ഇതിങ്ങനെ, പർവ്വതങ്ങളെ നിയന്ത്രിക്കണം, പർവ്വതങ്ങളെ നിയന്ത്രിക്കണമെന്ന്. സ്വാഭാവികമായി ഈ പ്രശ്നം ദേവരാജൻ ദേവേന്ദ്രൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ദേവേന്ദ്രൻ ഒരു ദിവസം തൻ്റെ വജ്രായുധം എടുത്തുകൊണ്ട് വന്ന് പർവ്വതങ്ങളുടെ ചിറകുകൾ ഓരോന്നായി മുറിക്കാൻ തീരുമാനിച്ചു. ആ സമയം വായുദേവൻ തൻ്റെ പ്രിയമിത്രമായ മൈനാകത്തെ എടുത്തുകൊണ്ടുപോയി കടലിൽ ഒളിപ്പിച്ചു. അങ്ങനെ മൈനാകം ചിറകുകൾ മുറിക്കപ്പെടാതെ കടലിൽ ഒളിച്ച് രക്ഷപ്പെട്ട പർവ്വതമാണ് വായുദേവൻ രക്ഷിച്ച് കടലിൽ കൊണ്ടാക്കിയ മൈനാകം. അപ്പോൾ വായുപുത്രനാണ് വരുന്നത്. വായുപുത്രൻ വരുമ്പോൾ വായുപുത്രനോടുള്ള ഒരു നന്ദി രേഖപ്പെടുത്തുവാൻ വേണ്ടി, വായുപുത്രന് വിശ്രമിക്കാൻ വേണ്ടി, ഹനുമാന് വിശ്രമിക്കാൻ വേണ്ടി ഈ മൈനാകം വഴിയൊരുക്കാൻ മൈനാകം കടലിൽ നിന്ന് ഉയർന്നു വന്നു.
മൈനാകത്തിൽ നിന്ന് വളരെ സുന്ദരരൂപനായ ഒരു മനുഷ്യൻ മുന്നോട്ട് വന്നു. മൈനാകമാണ്. മൈനാക പർവ്വതത്തിൻ്റെ പ്രതിപുരുഷനാണ്. വന്ന് ഹനുമാനോട് വണങ്ങിക്കൊണ്ട്, പോകുന്ന വഴിയല്ലേ, ക്ഷീണമുണ്ടാകും, ഇവിടെ വിശ്രമിച്ചിട്ട് പോകാം, മൈനാകത്തിൻ്റെ മുകളിൽ വിശ്രമിച്ചിട്ട് പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഹനുമാൻ പറഞ്ഞു, നമുക്കിപ്പോൾ വിശ്രമിക്കാൻ സമയമില്ല, നമ്മുടെ ദൗത്യം മറ്റൊന്നാണ്, ശ്രീരാമ ദൂതുമായി പോവുകയാണ്. ദൂത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അവസരത്തിൽ ഇവിടെ വന്ന് അങ്ങയുടെ ഉപചാരം സ്വീകരിച്ചു കൊള്ളാം എന്ന് വാക്ക് പറഞ്ഞു. അപ്പോൾ മൈനാകത്തിന് ശ്രീരാമദൂതുമായി പോകുന്നതിൽ തീവ്രമായ പ്രതിബദ്ധതയുള്ള വ്യക്തിയാണ് ഹനുമാൻ എന്ന് ബോധ്യപ്പെട്ടു. മൈനാകം വളരെ സന്തോഷപൂർവ്വം ആദരപൂർവ്വം ഹനുമാനെ അവിടെ നിന്നും പോകാൻ അനുവദിച്ച് യാത്ര അയച്ചു. കുറച്ചങ്ങോട്ട് പോകുമ്പോഴാണ് വീണ്ടും ഒരു പ്രതിസന്ധി. ജാംബവാൻ പറഞ്ഞു, വീണ്ടും ഒരു പ്രതിസന്ധി. രണ്ട് പ്രതിസന്ധികളെ ഹനുമാൻ സധൈര്യം നേരിട്ടു. ഇത് രണ്ടും ശത്രുക്കളായിരുന്നില്ല. പക്ഷേ മറ്റൊരു പ്രതിസന്ധി ഇതാ വരുന്നു, ഒരു ശത്രുവാണ് ഈ വരുന്നത്. ഹനുമാൻ മുന്നോട്ട് നീങ്ങുമ്പോൾ ഹനുമാൻ മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. എത്ര മുന്നോട്ട് ശ്രമിച്ചിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റുന്നില്ല. നോക്കുമ്പോഴുണ്ട് ഹനുമാൻ്റെ നിഴൽ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഛായാഗ്രഹിണി സിംഹിക എന്ന് പറയുന്ന ഒരു രാക്ഷസിയാണ് ഹനുമാൻ്റെ നിഴൽ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ നിഴൽ പിടിച്ചു നിർത്തിയാൽ നമുക്ക് സഞ്ചരിക്കാനാവില്ലല്ലോ, അതുപോലെയാണ്. അങ്ങനെ ഒരു കാലം ഇപ്പോൾ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലെ, നിഴൽ പിടിച്ചു നിർത്തുന്ന ഒരു കാലം വന്നെങ്കിൽ. അപ്പം നിഴൽ പിടിച്ചു നിർത്തുക, ഛായാഗ്രഹിണി സിംഹ എന്നാണ് ആ രാക്ഷസിയുടെ പേര്. അതിങ്ങനെ ഹനുമാൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നിന്നെ ഞാൻ ഭക്ഷിക്കും. അങ്ങനെ ക്രൂരമായ മുഖഭാവത്തോടുകൂടി സിംഹിക മുന്നോട്ട് വന്നു. ഹനുമാൻ പറഞ്ഞു, നമുക്ക് ഇപ്പോൾ തീരെ സമയമില്ല, നാം ലങ്കയിലേക്ക് പോവുകയാണ്. ഭഗവാൻ ശ്രീരാമദേവൻ്റെ ദൗത്യവുമായിട്ടാണ് പോകുന്നത്, ദൂതുമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് കേൾക്കുവാൻ ഛായാഗ്രഹിണി സിംഹിക തയ്യാറല്ല. അവർ ഹനുമാനെ വീണ്ടും ഉപദ്രവിക്കുവാനായി മുന്നോട്ട് നീങ്ങി. ഹനുമാൻ തൻ്റെ ഇടതുകാല് ചുഴറ്റി ആഞ്ഞൊരു ചവിട്ട് കൊടുത്തു. അതോടുകൂടി സിംഹിക മരിച്ചു വീണു. ഈ സമയം ഏതാണ്ട് സന്ധ്യയോട് അടുത്ത് കഴിഞ്ഞിരുന്നു. ഹനുമാൻ ലങ്കയിൽ എത്തിച്ചേർന്നു. ആ ലങ്കയുടെ ഗോപുരത്തിൻ്റെ മുകളിൽ ചെന്നിരുന്നു, ഒരു ചെറിയ രൂപത്തിൽ. അവിടെ ലങ്കയുടെ ഗോപുരത്തിൻ്റെ മുന്നിൽ ചെന്നിരുന്നു കൊണ്ട് ലങ്ക ആകെ ഒന്ന് വീക്ഷിച്ചു. സ്വർഗത്തെക്കാളും ഭയങ്കരമാണല്ലോ, അതിമനോഹരമായിരിക്കുന്നല്ലോ ഈ രാജ്യം. വിശ്വകർമാവും മയനും ഒന്നിച്ച് തൻ്റെ ശില്പചാതുര്യങ്ങൾ വെളിവാക്കിക്കൊണ്ട് പണിതുയർത്തിയിരിക്കുന്ന മഹാനഗരം. സ്വർണവും തങ്കവും രത്നങ്ങൾ പതിച്ച കെട്ടിടങ്ങളും ഒക്കെ ആകെ ഒരു അതിമനോഹരമായ ഒരു ഭൂപ്രദേശം ലങ്ക. അവിടെയുള്ള കെട്ടിടങ്ങളൊക്കെ അതിമനോഹരമായിരിക്കുന്നു. ഹനുമാൻ അവിടെ ഇരുന്നിങ്ങനെ ഇതെല്ലാം നോക്കിക്കാണുകയാണ്. അപ്പോഴാണ് ഒരു സ്ത്രീ അവിടെ നിന്ന് ഹനുമാനോട് ചോദിച്ചു, രാക്ഷസി, വളരെ വിരൂപിയായ രാക്ഷസി ഹനുമാനോട് ചോദിച്ചു, നീ ആരാ, നിനക്കെന്താ ഇവിടെ കാര്യം? അപ്പോൾ ഹനുമാൻ പറഞ്ഞു, നാം ഈ രാജ്യം കാണാൻ, ഈ നാട് കാണാൻ വന്നതാണ്. നീ എന്താ നാട് കാണാനിരിക്കുന്നത്? നിന്നോട് ആരിതിനകത്ത് കടക്കാൻ പറഞ്ഞു? നമ്മുടെ അനുവാദമില്ലാതെ ഒരു ഈച്ച പോലും ഇതിനകത്ത് കടക്കത്തില്ല. നീ ഇവിടെ എങ്ങനെ കടന്നു? ഹനുമാൻ പറഞ്ഞു, നമുക്ക് ഈ രാജ്യം ഒന്ന് കാണണം. അപ്പോൾ ഇവർ വീണ്ടും നീ അനുവാദമില്ലാതെ ഇതിനകത്തേക്ക് കടന്നതെങ്ങനെ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഈ രാജ്യം കാണണം, അതിനെനിക്ക് ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല എന്ന് മറുപടി പറഞ്ഞു. ആരുടെ അനുവാദം, ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല, ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ഈ രാക്ഷസിക്ക് മുഖത്ത് ഒരു ചെറിയ ഭാവവ്യത്യാസം വന്നു. ഇങ്ങനെ സ്ഫുടമായി സംസാരിക്കുന്ന ഒരു വാനരൻ മുഖത്ത് നോക്കി എനിക്കാരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല എന്ന് പറയുന്നു, നിർഭയനായി പറയുന്നു. ഈ രാക്ഷസി സൂക്ഷിച്ചു നോക്കി. ഒരു അസാധാരണത്വം അവർക്ക് ഫീൽ ചെയ്തു. എങ്കിലും ഹനുമാനെ തടയുവാൻ ആ രാക്ഷസി മുന്നോട്ട് വന്നു. അത് ലങ്കാലക്ഷ്മി എന്ന് പറയുന്ന ലങ്കയുടെ കാവൽക്കാരിയാണ്. മുന്നോട്ട് വന്ന സമയം ഹനുമാൻ അവർക്ക് നല്ലൊരു താടനം കൊടുത്തു, നല്ലൊരു അടി കൊടുത്തു. വളരെ സന്തോഷപൂർവ്വം അവർ ആ അടി ഏറ്റുവാങ്ങി. അവർ ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതുമായ കാര്യമാണ് അവിടെ നടന്നതെന്ന് അവർക്ക് മനസ്സിലായി. ഈ മുഖത്ത് നോക്കി എനിക്കാരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ല എന്ന് ഒരു മർക്കടൻ പറഞ്ഞപ്പോൾ ലങ്കാലക്ഷ്മിക്ക് മനസ്സിലായി തനിക്ക് ശാപമോക്ഷത്തിന് സമമായി എന്ന് മനസ്സിലായി. കാരണം ലങ്കാലക്ഷ്മി എന്ന് പറയുന്നത് വിജയലക്ഷ്മി എന്നു പേരുള്ള ഒരു ഗന്ധർവ സ്ത്രീയാണ്. അവർ ബ്രഹ്മദേവൻ്റെ ഭണ്ഡാരം സൂക്ഷിപ്പുകാരിയായിരുന്നു. നമ്മളേക്ക് പറയുമ്പോൾ സ്റ്റോർ കീപ്പർ എന്ന് പറയുമ്പോൾ ഭണ്ഡാരം സൂക്ഷിപ്പുകാരിയാണ്. അക്കാര്യത്തിൽ ചില കെടുകാര്യസ്ഥതകൾ കാണിച്ചു. അങ്ങനെ ബ്രഹ്മദേവൻ ശപിച്ചാണ് രാവണൻ്റെ കോട്ട കാക്കാൻ പോകേണ്ടി വന്നത്. ഈ ശാപം ഏറ്റപ്പോൾ വിജയലക്ഷ്മി ബ്രഹ്മദേവനോട് കേണപേക്ഷിച്ചു, എനിക്കിതിൽ നിന്ന് മോചനം കിട്ടണം, ശാപമോക്ഷം വേണം എന്ന് പറഞ്ഞപ്പോൾ ബ്രഹ്മദേവൻ പറഞ്ഞു, ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അവതാരകാലത്ത്, ശ്രീരാമ അവതാരകാലത്ത് അവിടെ വന്നെത്തുന്ന ഒരു മർക്കടൻ്റെ കയ്യിൽ നിന്നും നീ താടനമേൽക്കേണ്ടി വരും, അങ്ങനെ നിനക്ക് ശാപമോക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മർക്കടനെയും കാത്ത് കാത്ത് കഴിയുകയായിരുന്നു ലങ്കാലക്ഷ്മി. അപ്പോൾ ലങ്കാലക്ഷ്മിയുടെ രൂപവും ഭാവവും മാറി ഒരു സുന്ദരിയായ സ്ത്രീയായി മാറി, വിജയലക്ഷ്മിയായി മാറി. വിജയലക്ഷ്മി ഹനുമാനെ വണങ്ങി തൊഴുതുകൊണ്ട് അവിടെ നിന്നും അപ്രത്യക്ഷയായി. പോകുന്നതിന് മുമ്പ് പറഞ്ഞു, സീതാദേവി ഇവിടെ അശോകവനത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഹനുമാൻ അവിടെ ഇരുന്നു കൊണ്ട് ഈ കൊട്ടാരമൊക്കെ വീക്ഷിച്ചു. രാവണൻ്റെ കൊട്ടാരം, ഓരോ കൊട്ടാരങ്ങൾ, പല കൊട്ടാരങ്ങൾ കാണുന്നുണ്ട്. രാത്രിയായി. ഹനുമാൻ മെല്ലെ ചെറിയ രൂപത്തിലാണ്, ആരും കാണാത്ത നിലയിലുള്ള ചെറിയ രൂപത്തിൽ കടന്നു ചെന്ന് ആദ്യം കാണുന്നത് വളരെ വിശാലമായ ഒരു കൊട്ടാരം. അവിടെ ഈ ആരോഹണ അവരോഹണം പോലെ ഇങ്ങനെ കൂർക്കമ്പലി കേൾക്കുന്നു. കുറച്ച് ആരാ വലിയ കൂർക്കമ്പലി കേൾക്കുന്നു. നോക്കുമ്പോൾ സർവാഭരണാഭൂഷിതനായ ഒരാളിങ്ങനെ വലിയൊരു തടിയൻ കിടന്നുറങ്ങുന്നു. അയാളിൽ നിന്നാണിങ്ങനെ കൂർക്കമ്പലി ഉയരുന്നതും താഴുന്നതും. സാമുദ്രികശാസ്ത്രം അറിയുന്നതുകൊണ്ട് ഹനുമാന് മനസ്സിലായി, ഇത് ധർമ്മനീതികളിൽ തൽപരനായ നീതിമാനായ ഒരു വ്യക്തിയാണ്. ഇതാവാൻ വഴിയില്ല രാവണൻ. എങ്കിലും രാവണനെ പോലെ തോന്നുന്നു, രാവണനായിരിക്കും മിക്കവാറും. ഈ വിധത്തിൽ കിടക്കുന്ന വലിയ സർവാഭരണ വിഭൂഷിതനായി കിടക്കുന്ന ഇത്രയും രാക്ഷസനാണ്. പക്ഷേ മുഖത്ത് കാണുന്ന ഭാവം ധർമ്മനീതികളിൽ തൽപരനായ ഒരു വ്യക്തിയാണ് കാണുന്നത്. അപ്പോൾ ഒരു അശരീരി പോലെ അവിടെ ഒരു ശബ്ദം കേട്ടു, ഇത് രാവണനല്ല, രാവണൻ്റെ സഹോദരൻ കുംഭകർണനാണെന്ന്. അപ്പോൾ ആ അശരീരി കണ്ട ഭാഗത്തേക്ക് ഹനുമാൻ തിരിഞ്ഞു നോക്കി വന്ദിച്ചു. അത് വായുദേവനായിരുന്നു. അവിടെ നിന്ന് വീണ്ടും ഹനുമാൻ മുന്നോട്ട് നീങ്ങി. മുന്നോട്ട് നീങ്ങിയപ്പോൾ ഒരു വളരെ വലിയ കൊട്ടാരം. അവിടെ അനേകം സുന്ദരിമാരായ സ്ത്രീകളിങ്ങനെ അതിമനോഹരിയായ ഒരു സ്ത്രീക്ക് ചുറ്റും വളഞ്ഞു നിന്ന് അവരെ ഇങ്ങനെ വെഞ്ചാമരം വീശി ഇങ്ങനെ കിടക്കുക, അവരിങ്ങനെ കിടക്കുകയാണ്, അവരിങ്ങനെ നന്നായിട്ട് ഉറങ്ങുകയാണ്, സർവാഭരണ വിഭൂഷിതയായി കിടന്നുറങ്ങുകയാണ്. ആദ്യം കരുതിയതാണോ സീതാദേവി?
അപ്പം ആ മുഖം കണ്ടു, അതിസുന്ദരിയായ ഒരു സ്ത്രീയാണ്. ഇത് സീതാദേവിയാണോ എന്ന് ആദ്യം സംശയിച്ചു. പിന്നീട് മനസ്സിലാക്കി സീതാദേവിയല്ല, രാവണൻ്റെ പട്ടമഹിഷിയാണ്. ഈ പരിചാരകരുടെ വെഞ്ചാമര വീശലും ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുമ്പോൾ ഓരോ കാര്യങ്ങൾ എടുത്തു കൊടുക്കാനും എടുക്കാനും ഒക്കെ നിൽക്കുന്ന ആ സ്ത്രീകളെ കണ്ടപ്പോൾ ഹനുമാന് മനസ്സിലായി അത് സീതാദേവിയല്ല, രാവണൻ്റെ ഭാര്യയാണ്, പട്ടമഹിഷിയാണെന്ന് മനസ്സിലായി, മണ്ഡോദരിയാണെന്ന് മനസ്സിലായി. അവിടെ രാവണനെ കണ്ടില്ല. അവിടെ നിന്നിറങ്ങി കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു ഭവനത്തിന് മുന്നിൽ നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പൂജാതി കർമ്മങ്ങളുടെ ഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. രാമമന്ത്രം കേൾക്കുന്നു. നോക്കുമ്പോൾ അകത്ത് സാത്വികനായ ഒരു മനുഷ്യനിരുന്നുകൊണ്ട് പൂജ നടത്തുകയാണ്. അത് കണ്ടപ്പോൾ മനസ്സിലായി, ഇത് കേട്ടറിവുണ്ട്, രാവണൻ്റെ ഒരു സഹോദരൻ വലിയ ദൈവവിശ്വാസിയും സാത്വികനുമാണ് എന്ന്. ആ വ്യക്തിയാണ് അതെന്ന് മനസ്സിലായി. ഇളയ സഹോദരൻ വിഭീഷണനാണ് എന്ന് മനസ്സിലായി. അവിടെ നിന്നും ഇറങ്ങി. ഇതെങ്ങോട്ട് പോകണമെന്ന് അറിയില്ലല്ലോ, എവിടെയാണ് സീതാദേവി പാർപ്പിച്ചിരിക്കുന്നത് അറിയില്ല. മറ്റേ ലങ്കാലക്ഷ്മി പറഞ്ഞ അശോകവനം എന്നുള്ളത് കേട്ടിട്ട് പെട്ടെന്നങ്ങ് അശോകവനം എന്ന് കേട്ടു. പക്ഷെ അത് മനസ്സിലങ്ങോട്ട് ഉറപ്പിച്ചില്ല. ഉറപ്പിച്ച് ഇത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കൊട്ടാരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത കെട്ടിടത്തിലേക്ക് പോയപ്പോൾ ഒരു ആരോഗ്യദൃഢഗാത്രനായ ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ കിടന്നുറങ്ങുന്നു. പെട്ടെന്ന് കണ്ടപ്പോൾ തോന്നി ഇത് ശ്രീമുരുകനാണെന്ന്, മഹേശ്വരൻ്റെ പുത്രൻ ശ്രീമുരുകനാണെന്ന് തോന്നി. അപ്പോൾ മനസ്സിലായി, അല്ല, ഇതാണ് മേഘനാഥൻ, ഇന്ദ്രജിത്ത് എന്ന് മനസ്സിലായി. അവിടെ നിന്നും പതുക്കെ പുറത്തിറങ്ങി. ഇപ്പോൾ വായുദേവൻ ശിംശിപാവൃക്ഷത്തിൻ്റെ ഭാഗത്തേക്ക് നയിക്കുന്ന വിധത്തിൽ സുഗന്ധം പരത്തുന്ന മാരുതനെ ഇങ്ങനെ വീക്ഷിച്ചു. ഈ മണം കേൾക്കുന്ന, സുഗന്ധം കേൾക്കുന്ന കിട്ടുന്ന ഇടത്തേക്ക് ഹനുമാൻ മെല്ലെ പോയി. മെല്ലെ പോയപ്പോൾ അശോകവനത്തിലെ ഒരു ശിംശിപാവൃക്ഷത്തിൻ്റെ ചുവട്ടിലെ പർണശാല, അതിൽ ഇങ്ങനെ സീതാദേവി വിവശിയായി ഇരിക്കുകയാണ്. ചുറ്റും ഒരുപറ്റം രാക്ഷസിമാരുമുണ്ട്. ഈ രാക്ഷസിമാർ ഇങ്ങനെ സീതാദേവിക്ക് ചുറ്റും വളഞ്ഞിരുന്ന് ഓരോന്ന് പറയുന്നുണ്ട്. ഈ സമയം അകലെ ഒരു ശബ്ദം കേട്ടു. ഹനുമാൻ ആരും കാണാത്ത വിധത്തിലൊരു ചെറിയ ജീവിയുടെ രൂപത്തിൽ ആ വൃക്ഷത്തിൻ്റെ മുകളിൽ ഇരിക്കുകയാണ്. അകലെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കിയപ്പോൾ രാവണൻ ഇങ്ങോട്ട് വരികയാണ്, വലിയ ആരവത്തോടെ വരികയാണ്. രാവണൻ ഇങ്ങനെ മീശയൊക്കെ പിരിച്ച് വളരെ വലിയൊരു വീരപുരുഷൻ വരുന്നത് പോലെ സർവാഭരണ വിഭൂഷിതരായി സുഗന്ധദ്രവ്യങ്ങളൊക്കെ വാരി ദേഹത്ത് പൂശിക്കൊണ്ട് അവിടെ നിന്നും നേരെ നടന്ന്